ജാനുവരി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് അന്നത്തെ യു എസ് എസ് ആറിൻ്റെ ഭാഗമായിരുന്ന ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കണ്ടിലെ ഒരു വില്ല. സമയം ഏകദേശം പുലർച്ചെ ഒന്നരയോടടുക്കുന്നു. ശക്തമായ ചുമയെ തുടർന്നാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി ഉറക്കമുണരുന്നത്. അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒരു ഫോണോ ഇന്റർകോമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഡോക്ടറായ ആർ എൻ ചുഗിനോട് വിവരം കൊടുക്കാൻ പറയുന്നതിനായി വളരെ ശ്രമപ്പെട്ട് അദ്ദേഹം ജീവനക്കാരുടെ മുറിയിലെത്തി. പക്ഷേ ഡോക്ടർ എത്തുമ്പോഴേക്കും ശാസ്ത്രിജി മരണത്തിലേക്ക് നടന്നടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന് കൂടുതലായി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഡോക്ടർ ചുഗ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ബാപ്പുജി, നിങ്ങളെനിക്ക് എന്തെങ്കിലും ചെയ്യുന്നതിനായുള്ള സമയം തന്നില്ലല്ലോ എന്ന്. വളരെ വൈകാതെ തന്നെ രാമനാമം വിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ രാഷ്ട്രത്തെ ധീരതയോടെ നയിച്ച ലാൽ ബഹാദൂർ ശാസ്ത്രി എന്ന രാജ്യം കണ്ട മികച്ച നേതാവ് ആകസ്മികമായി കാലയവനികയ്ക്കുള്ളിൽ പോയി മറഞ്ഞു. ശാസ്ത്രിജിയുടെ മരണം, നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനം എന്നീ വിഷയങ്ങളിൽ ഗവേഷണം നടത്തുകയും കൂടാതെ Your Prime Minister is Dead, India's Biggest Cover Up, C I A's Eye on South Asia തുടങ്ങിയ പുസ്തകങ്ങൾ എഴുതിയ അനൂജ് ധാർ എന്ന പത്രപ്രവർത്തകൻ മുന്നോട്ട് വയ്ക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇന്ത്യക്ക് പുറത്തുവെച്ച് അന്തരിച്ച ഏക പ്രധാനമന്ത്രിയായിരുന്നു ലാൽ ബഹാദൂർ ശാസ്ത്രി. ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം മരിച്ചു എന്നാണ് ഔദ്യോഗികമായുള്ള വിശദീകരണം. എന്നാൽ ശാസ്ത്രിജിയുടെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുന്നതിനു മുൻപ് കുളിപ്പിക്കുന്നതിനായി കൊണ്ടുപോയപ്പോൾ അവർ കണ്ടത് ചില ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. ദേഹമാസകലം ഒരു നീല നിറം പടർന്നിരുന്നു. കൂടാതെ ശരീരം വീർത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വസ്ത്രം കീറിയാണ് എടുത്തത്. പിൻകഴുത്തിലും അടിവയറ്റിലും മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. അതിൽ നിന്ന് രക്തം കിനിയുന്നുണ്ടായിരുന്നു. തന്മൂലം അദ്ദേഹത്തിന്റെ തലയിണയിലും കിടക്കവിരികളിലും വസ്ത്രങ്ങളിലുമെല്ലാം രക്തമുണ്ടായിരുന്നു. തന്റെ മകന്റെ നീലനിറമുള്ള ശരീരം കണ്ടപ്പോൾ തന്നെ എന്റെ മകനെ വിഷം കൊടുത്തു കൊന്നു എന്ന് അദ്ദേഹത്തിന്റെ അമ്മ അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. അതിന്റെ മാറ്റൊലി ഇപ്പോഴും ആ അകത്തളങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ട് എന്നാണ് അനൂജ് ധാർ എഴുതുന്നത്. തന്റെ അച്ഛൻ താമസിച്ചിരുന്ന വില്ല വേദിയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററോളം അകലെയായിരുന്നു. അവിടെ ഫോണോ അടിയന്തരാവശ്യം വന്നുപെട്ടാൽ കൊടുക്കുന്നതിനായുള്ള വൈദ്യസഹായമോ ഉണ്ടായിരുന്നില്ല.
തനിക്ക് വയ്യെന്നു പറയാൻ അദ്ദേഹത്തിന് ജീവനക്കാരുടെ മുറിയിലെത്തുന്നതിനായി കുറച്ചു ദൂരം നടക്കേണ്ടി വന്നു എന്നാണ് രണ്ടായിരത്തി പതിനാറിൽ ടൈംസ് ഓഫ് ഇന്ത്യക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ മകൻ അനിൽ ശാസ്ത്രി പറഞ്ഞത്. കൂടാതെ ശാസ്ത്രിജിയുടെ ഭാര്യയായ ലളിതാ ശാസ്ത്രിയെ താഷ്കണ്ടിലേക്ക് അനുഗമിക്കുന്നതിൽ നിന്ന് വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ട് പിന്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മരിക്കുന്നതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് താനുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അകാലത്തിൽ വിട്ടുപിരിയില്ലെന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഇളയപുത്രൻ അശോക് ശാസ്ത്രിയുടെ മകന്റെ ഭാര്യയായ നീരാ ശാസ്ത്രി പറയുന്നത് ശാസ്ത്രിജി അദ്ദേഹത്തിന്റെ ഗ്ലാസ് കേസിൽ ഒരു ചെറിയ നോട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു. അതിൽ തന്റെ പരിചാരകനെ മാറ്റിയെന്നും പിന്നീട് വന്നയാൾ കൊടുത്ത പാൽ കുടിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തിന് അസ്വാസ്ഥ്യം തുടങ്ങിയതെന്നുമായിരുന്നു. ഫോണിന്റെ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരുന്നെന്നും ആരും തന്റെ കോളിംഗ് ബെല്ലിന് പ്രതികരിച്ചില്ലെന്നുമാണ് അതിലെഴുതിയിരുന്നത്. ആ നോട്ട് കിട്ടിയത് അമ്മ ലളിതാ ശാസ്ത്രിക്കായിരുന്നു എന്നാണ് ദി വയറിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ലേഖനത്തിൽ പറയുന്നത്. ഇനി എല്ലാറ്റിനുമുപരി ശാസ്ത്രിജിയുടെ കുടുംബം എത്ര ആവശ്യപ്പെട്ടിട്ട് പോലും പോസ്റ്റ്മോർട്ടം നടത്തപ്പെടുകയുണ്ടായില്ല എന്നുള്ളത് തന്നെ ദുരൂഹതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അന്നത്തെ ഇടക്കാല പ്രധാനമന്ത്രിയായ ഗുൽസാരിലാൽ നന്ദ ശാസ്ത്രിജിയുടെ കുടുംബം അങ്ങനെയൊരു കാര്യവുമായി സമീപിച്ചിട്ടില്ലെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഡോക്ടറായ ആർ എൻ ചുക് പറഞ്ഞത് ശാസ്ത്രിജി ആരോഗ്യവാനായിരുന്നുവെന്നും ഹൃദയത്തിന് പ്രശ്നമുള്ളതായി യാതൊരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല എന്നുമായിരുന്നു. ഇനി മറ്റൊരു ദുരൂഹത, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എൻക്വയറി കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി കൊടുക്കാൻ പോകാനിരുന്ന രണ്ട് പ്രധാന ദൃക്സാക്ഷികൾക്ക് മൊഴി കൊടുക്കുന്നതിനു മുൻപേ അത്യാഹിതം സംഭവിക്കുന്നു. ശാസ്ത്രിജിയുടെ ഡോക്ടറായ ആർ എൻ ചുഗും കുടുംബവും മൊഴി കൊടുക്കാൻ പോകുമ്പോഴാണ് ഒരു ട്രക്ക് ഇടിച്ച് അപകടം സംഭവിക്കുന്നത്. ഇതിനെ തുടർന്ന് ആർ എൻ ചുഗും അദ്ദേഹത്തിന്റെ ഭാര്യയും പ്രായപൂർത്തിയാകാത്ത ഒരു മകനും കൊല്ലപ്പെടുന്നു. ആ അപകടത്തിൽ തലക്കേറ്റ ഗുരുതരമായ പരിക്ക് അദ്ദേഹത്തിന്റെ പതിമൂന്ന് വയസ്സുള്ള മകളുടെ ഓർമ്മശക്തിയെ സാരമായി ബാധിക്കുന്നു. അടുത്ത അപകടം സംഭവിക്കുന്നത് ശാസ്ത്രിജിയുടെ പരിചാരകനായ രാംനാഥിനാണ്. മൊഴി കൊടുക്കാൻ പോകുന്നതിനു മുൻപ് ശാസ്ത്രിജിയുടെ കുടുംബാംഗങ്ങളെ കാണാൻ അദ്ദേഹം പോയിരുന്നു. അതിനുശേഷം തിരിച്ചു വരുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിനും അത്യാഹിതം സംഭവിക്കുന്നത്. അതിനെ തുടർന്ന് രാംനാഥിന്റെ കാലുകൾ മുറിച്ചു കളയുകയും തലച്ചോറിന് ബാധിച്ച പരിക്കുമൂലം അദ്ദേഹത്തിന്റെ ഓർമ്മ നഷ്ടപ്പെടുകയും ചെയ്തു. ശാസ്ത്രിജിയുടെ മരണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അനൂജ് ധാർ രണ്ടായിരത്തി ഒൻപതിൽ കൊടുത്ത വിവരാവകാശത്തിന്മേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൊടുത്ത മറുപടി അത് ക്ലാസിഫൈഡ് രേഖയായതിനാൽ, അതായത് രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് പുറത്തുവിടാൻ സാധിക്കില്ല എന്നായിരുന്നു. കൂടാതെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കയ്യിൽ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള രേഖകൾ ഇല്ല എന്ന് പറഞ്ഞത് തന്നെ അതിശയത്തിലാഴ്ത്തിയെന്നും അനൂജ് ധാർ പറയുന്നു. കാരണം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് അന്തരിച്ചത്.
മോസ്കോയിലേക്കുള്ള ഇന്ത്യൻ അംബാസഡറായ ത്രിലോകിനാഥ് എന്ന ടി എൻ കോൾ നടന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് മുറയ്ക്ക് റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? തങ്ങൾ എങ്ങനെയാണ് ഈ വിപത്ത് കൈകാര്യം ചെയ്തത് എന്ന് സോവിയറ്റ് യൂണിയൻ ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ടാവില്ലേ? അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്ന് കാണുമ്പോൾ തന്നെ അന്നത്തെ ഇന്റലിജൻസ് ബ്യൂറോ, അന്ന് റോ, രൂപീകരിച്ചിട്ടില്ലായിരുന്നു, കാര്യങ്ങളുടെ അടിത്തട്ട് വരെ പോയിട്ടുണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ വിദേശകാര്യ മന്ത്രാലയം എന്തുകൊണ്ടാണ് അവരുടെ കയ്യിൽ യാതൊരു റെക്കോർഡുകളും ഇല്ല എന്ന് പറയുന്നത് എന്നാണ് അനൂജിന്റെ ചോദ്യം. പ്രശസ്ത പത്രപ്രവർത്തകനും താഷ്കൻഡിൽ അന്ന് സന്നിഹിതനുമായിരുന്ന കുൽദീപ് നയ്യാർ ശാസ്ത്രിജിയുടെ മരണത്തെപ്പറ്റി പിന്നീട് പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. T N Singh, Mahavir Prasad Bhargava, L K Advani തുടങ്ങി രാജ്യത്തെ പ്രമുഖ നേതാക്കൾ ശാസ്ത്രിജിയുടെ മരണം വിശദീകരിക്കണമെന്ന് പറഞ്ഞ് ശബ്ദമുയർത്തിയ സമയത്ത് വിദേശകാര്യ സെക്രട്ടറിയായ ടി എൻ കോൾ തന്നെ വിളിച്ചെന്നും അതിനെതിരായൊരു പ്രസ്താവന ഇറക്കണമെന്നും ആവശ്യപ്പെട്ടതായി പിൽക്കാലത്ത് കുൽദീപ് നയ്യാർ പറഞ്ഞിരുന്നു. He badgered me literally four five times എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ അദ്ദേഹത്തിന്റെ ദുരൂഹമരണം അന്വേഷിച്ച രാജ് നാരായൺ സമിതി റിപ്പോർട്ട് ഇതുവരെയും പരസ്യപ്പെടുത്തിയിട്ടില്ല. അമേരിക്കയുടെ ചാരസംഘടനയായ സി ഐ എയുടെ ഡയറക്ടറായ റോബർട്ട് ക്രൗലി ജോർജ് ഡഗ്ലസ് എന്ന പത്രപ്രവർത്തകന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറയുന്നത്, ആടുമാടുകളെ നോക്കി നടക്കുന്ന തൊള്ളപൊളിയന്മാരായ ഇന്ത്യക്കാർ ആണവായുധം വികസിപ്പിച്ചെടുത്ത് ലോകത്തെ വൻ ശക്തിയാകാൻ നടക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് ചുക്കാൻ പിടിക്കുന്ന ശാസ്ത്രിജിയെയും ഡോക്ടർ ഹോമി ജെ ബാബയെയും കൊന്നുകളഞ്ഞെന്നാണ് വെളിപ്പെടുത്തൽ. സി ഐ എ ആണ് ശാസ്ത്രിജിയെ കൊലപ്പെടുത്തിയതെന്ന വാദം അനൂജ് ധർ അംഗീകരിക്കുന്നില്ല. അതിന് അദ്ദേഹം നിരത്തുന്ന വാദം ശാസ്ത്രിജിയുടെ മരണാനന്തര വിവരങ്ങൾ അമേരിക്കയുടെ പക്കലുണ്ട് എന്നുള്ളതാണ്. സോവിയറ്റ് യൂണിയനെ നേരിട്ട് പഴിചാരാൻ കഴിയുന്നില്ലെന്നും എന്നാൽ അവർക്ക് പരോക്ഷമായി പങ്കുണ്ടാകാമെന്നും അദ്ദേഹം പറയുന്നു. നേരിട്ട് പഴിചാരാൻ കഴിയാത്തതിന്റെ ഒരു കാരണം ശാസ്ത്രിജിയുടെ പോസ്റ്റ്മോർട്ടം നടത്താൻ സോവിയറ്റ് യൂണിയന്റെ ചാരസംഘടനയായ കെ ജി ബി മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. പരോക്ഷമായി പങ്കുണ്ടാകാമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്റ്സ് അവരുടെ കയ്യിൽ ഇല്ല എന്ന് പറയുന്നതാണ്. എന്നാൽ ഇന്ത്യ ഗവൺമെന്റിനെ മുൾമുനയിൽ നിർത്തുന്നത് കെ ജി ബി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടും എന്തുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് അത് നിരാകരിച്ചു എന്നുള്ള കാര്യമാണ്. കൊദേസിയ എന്ന ഡൽഹിയുടെ മുൻ കോൺഗ്രസ് ചീഫ് ശാസ്ത്രിജിയുടെ മരണത്തിനും നേതാജിയുടെ തിരോധാനവുമായി ബന്ധമുണ്ടായിരുന്നു എന്നും സംശയിച്ചിരുന്നതായി അനൂജ് ധാർ എഴുതുന്നു. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ പറയാം. Who killed Shastri എന്ന വിവേക് അഗ്നിഹോത്രിയുടെ പുസ്തകത്തിലെ The Mitrokhin Archives India for Sale എന്ന ഒരു അധ്യായത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ പറയാം. മിത്രോക്കിൻ കെ ജി ബിയുടെ ഡയറക്ടറായിരുന്നു. അദ്ദേഹം പിന്നീട് പുറത്തുവിട്ട ഡോക്യുമെന്റ്സിനെ ആധാരമാക്കി എഴുതിയ ഈ അധ്യായത്തിൽ പറയുന്ന ചില പ്രസക്തമായ കാര്യങ്ങൾ.
അന്ന് സോവിയറ്റ് യൂണിയൻ കഴിഞ്ഞാൽ കെ ജി ബിയുടെ ചാരന്മാർ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പത്ത് പത്രങ്ങളും ഒരു പത്ര ഏജൻസിയും കെ ജി ബിയുടെ പേ റോളിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ ചില കേന്ദ്രമന്ത്രിമാരും കെ ജി ബിയുടെ പേ റോളിലായിരുന്നു എന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കെ ജി ബിയുടെ മുപ്പത് ഏജന്റുമാർ ഇന്ത്യയിലുണ്ടായിരുന്നു. അതിൽ പത്തു പേർ ഇന്ത്യയുടെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ആയിരുന്നുവെന്നും അതിൽ പറയുന്നു. മേൽപ്പറഞ്ഞവരിൽ ആരായിരിക്കാം അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദി? ഈ രഹസ്യമറിയാൻ ആകെയുള്ള പോംവഴി ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് പുറത്തുവിടുക എന്നുള്ളതാണ്. അമേരിക്കയിൽ ഇരുപത് വർഷത്തിനൊരിക്കൽ അത്തരത്തിലുള്ള ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് പുറത്തുവിടുക പതിവുണ്ട്. അതുപോലെ ഇവിടെയും അതാവശ്യമാണ്. തങ്ങളുടെ പ്രധാനമന്ത്രി മരിച്ചത് എങ്ങനെയാണെന്ന് അറിയേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും അവകാശമാണ്.